അമേരിക്കയിലെ ടെക്സാസിൽ നടന്ന മിന്നൽ പ്രളയത്തിൽ ഇരുപത്തിയേഴ് മരണം സ്ഥിരീകരിച്ചു. ഇരുപത്തിയഞ്ച് പേരെ കാണാതായിരിക്കുന്നു എന്ന റിപ്പോർട്ടുമാണ് ഇപ്പോൾ ഒടുവിലായിട്ട് ലഭിക്കുന്നത്. മൂന്ന് അടി ഉയരത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ഉയരത്തിലെ അടി ഉയരത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഗുവസാൽപൂ എന്ന നദി കരകവിഞ്ഞൊഴുകിയതാണ് ഈ അപകടം ഉണ്ടാവാനുള്ള കാരണമായിട്ട് പറയുന്നത്. അതിനിപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് മുന്നറിയിപ്പുകളുടെ അഭാവമാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന കാര്യത്തിൽ കുറച്ച് കുറച്ച് കാലമായി വലിയ പരാജയത്തിലാണ്. അതിന്റെ കാര്യം മറ്റുള്ള ലോകരാജ്യങ്ങളെ യുദ്ധവും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമാണ് അമേരിക്കക്ക് വലിയ താല്പര്യമുള്ളത് എന്നതിനാലാണ് പ്രകൃതിക്ഷോഭം അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ദുരന്തങ്ങൾ അമേരിക്കയുടെ മുഖത്ത് ഇപ്പോൾ കുറഞ്ഞ കാലമായിട്ട് സജീവമായിട്ട് ഉണ്ടായിരിക്കുന്നത് എന്ന് ഒരു കുറ്റപ്പെടുത്തലും ഇതിനോടൊപ്പമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ എട്ട് മുതൽ പതിനാറ് വരെ ഹവായിലുള്ള തീപിടുത്തത്തിൽ നൂറ്റി രണ്ട് പേരാണ് മരണപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ടിന് കാലിഫോർണിയയിലുണ്ടായിരുന്ന തീപിടുത്തത്തിൽ മുപ്പത് പേരാണ് മരണപ്പെട്ടത്. പത്തൊൻപതിനായിരം കെട്ടിടങ്ങൾ തകർന്ന റിപ്പോർട്ട് പുറത്തു വന്നു. മാർച്ച് നാലിന് ഓക്സോമയിൽ ഉണ്ടായിരിക്കുന്ന തീപിടുത്തത്തിൽ രണ്ട് ലക്ഷം ഏക്കർ കത്തി നശിച്ചായിരിക്കുന്ന റിപ്പോർട്ടാണ്. നാല് മരണം ആദ്യഘട്ടത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തു. മരണസംഖ്യ കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ആ സമയത്ത് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്.